നിറഞ്ഞ പ്രാർത്ഥനയോടെ അവതരിപ്പിക്കുന്നു ജീവിതം സാക്ഷി.
എടോ ദാസ്, ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ കൊണ്ടുവെക്ക്. എസ് പി സ്വാമി സാറാണ്. അയാളുടെ ചോദ്യം ചെയ്യൽ എപ്പോൾ തുടങ്ങുമെന്നോ എങ്ങനെ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. എടോ ക്യാമറ ഓക്കെ അല്ലോ?
എല്ലാം ഓക്കെ സാർ.
എല്ലാം ഓക്കെ സാർ. സാർ
ഗുഡ്. യാര് യാര് പറഞ്ഞത് മലയാളി പോലീസിന് ജോലി ചെയ്യുവാൻ അറിയില്ല എന്ന്? രാമാനുജം அந்த ஃபேமிலி வந்திருக்க.
സാർ എല്ലാവരും പുറത്ത് റൂമിലുണ്ട് സാർ.
அப்பா, அம்மா, தாத்தா, அண்ணன், தங்கச்சி.
നമുക്കു വേണു സിരയിൽ പായും നടുക്കമുള്ളൊരു ലഹരി, നമുക്കു വേണു ചുണ്ടിൽ തീയുടെ കടുപ്പമുള്ളൊരു ലഹരി, നമുക്കു വേണ്ട തലയിൽ തീമഴ തിമിർത്തു പെയ്യും ലഹരി, നമുക്കു വേണ്ട ജീവിതമാകെ തകർത്തിടുന്നൊരു ലഹരി, നമുക്കു വേണ്ട ജീവിതമാകെ തകർത്തിടുന്നൊരു ലഹരി.
அவருக்கு டிஜிபியோட பிரச்சனை இருக்கு, அவரை கூப்பிட. சார். ராமானுஜம், நீ திரும்பி வர வேண்டாம், அவர் மட்டும். கோ. உட்கார். ഇരിക്കാൻ. വിൻസെന്റ് വൈഫ് മോണിക്കുട്ടി, മൂത്ത പയ്യൻ ബോബി, തങ്കച്ചി സോന.
സർ.
കറക്റ്റ് താനാ?
ആമാ സർ.
മലയാളത്തിൽ പറഞ്ഞാ മതി. ഒരാൾ കൂടി இருக்க உங்க വീട്ടി ഇട്ടോപ്പ അവരൊക്കെ
വന്നില്ല.
ഏഴ് വരല.
തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞാണോ?
நீங்கள் யாராவது குற்றம் செய்தா they will be arrested with immediate effect. உட்கார். என்ன வேணும் சொல்லு. என்டிபிசி முதல் த்ரீ ஜீரோ டூ வரை இந்த கேஸுக்கு கனெக்ட் ஆயிருக்கு. இந்த மாதிரி கேஸுக்கு டிஜிபி வரைக்கும் காணும். டீட்டெயிலா சொல்ல.
എവിടെന്ന് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിതത്തിന് സാക്ഷ്യം പറയേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. ഞാൻ പറയുന്നതെല്ലാം എന്റെ അറിവിൽപ്പെട്ട സത്യങ്ങളാണ്. ഈശ്വരൻ സാക്ഷി, എന്റെ ജീവിതം സാക്ഷി.
പെറ്റുവളർത്തിയൊരമ്മ മനസ്സിനെ ഒറ്റുകൊടുക്കരുതേ,
നമ്മളൊറ്റു കൊടുക്കരുതേ.
പോറ്റി വളർത്തിയോരച്ഛനെ വീടിനെ ഒട്ടു മറക്കരുതേ,
നമ്മളൊട്ടു മറക്കരുതേ.
പെറ്റുവളർത്തിയൊരമ്മ മനസ്സിനെ ഒറ്റുകൊടുക്കരുതേ,
നമ്മളൊറ്റു കൊടുക്കരുതേ.
പോറ്റി വളർത്തിയോരച്ഛനെ വീടിനെ ഒട്ടു മറക്കരുതേ,
നമ്മളൊട്ടു മറക്കരുതേ.
ഇനി നമുക്ക് കുഞ്ഞാറ്റയുടെ കുടുംബത്തെ പരിചയപ്പെടാം.
മോളുടെ വീഡിയോ കൊടുക്കാൻ വന്നാൽ ഇത്രയൊക്കെ മതി.
അല്ല, മകന്റെ വിശേഷങ്ങൾ കൂടി എല്ലാവരെ പറ്റി പറഞ്ഞാലല്ലേ ഒരു പൂർണ്ണത ഉണ്ടാകും.
മതിയെന്ന് പറഞ്ഞില്ലേ?
എല്ലാ കുടുംബത്തിൽ കാണുമല്ലോ ഇതുപോലെ തന്തയുടെ സ്വപ്നങ്ങളെ കെടുത്താൻ ഒരുത്തൻ.
സജീവ് സാർ വാ, നമുക്ക് ഫോട്ടോ കിട്ടിയല്ലോ.
ആ കിട്ടിയോ?
ഇതൊന്നും കിട്ടാനില്ല.
ഇല്ല ഇല്ല,
ഉണ്ട്, ഇവിടെ ഇവന്റെ വായന തെറി കിട്ടും.
എന്റെ ഒന്നും മിണ്ടായിരുന്നു.
എടാ മനുഷ്യനെ, ആമ്പിള്ളേരാകുമ്പോ ചെറുപ്രായത്തിൽ ചില്ലറ കുറ്റങ്ങളൊക്കെ കാണിക്കുന്നു, നന്നായിക്കൊള്ളൂന്ന്. അവൻ എന്റെ കൊച്ചുമോനല്ലേ?
അതാ എന്റെ പേടി.
അതാ എന്റെ പേടി.
നന്നായി കണ്ടാ മതി.
സെന്റി ആവാതടോ വിൻസെന്റെ.
അയ്യോ ദൈവമേ, കേട്ടോ, ന്യൂ ജനറേഷനാ. അപ്പനെ കയറി എടോന്ന്.
ആ ഞാൻ വിട്ട്.
നന്നായി.
ആ മോള് പറഞ്ഞാ പിന്നീട് ഒരാൾക്ക് അപ്പീലില്ലല്ലോ.
നിന്റെ അമ്മച്ചിക്ക് കുശുമ്പാടി.
ക്രിസ്മസ് മുതൽ നന്നായി കൊള്ളാന്ന് എന്റെ കുഞ്ഞിന്റെ തലയിലടിച്ച് സത്യം ചെയ്തതാ.
ക്രിസ്മസ് ഇനിയും വരുമല്ലോ.
ആ പറഞ്ഞതുള്ളതാണെങ്കിൽ ഞാൻ എന്റെ ചങ്ങാതി സേഫ് എന്ന് പറഞ്ഞ വിസയുടെ കാര്യം ചോദിക്കാം. പക്ഷെ അവൻ എന്നോട് സമ്മതിക്കണം. ഈ കച്ചറയൊക്കെ നിർത്തി ഞാൻ ദുബായിക്ക് പോയിക്കൊള്ളാം.
എടാ മക്കളെ, നീ ഇതെവിടെയായിരുന്നടാ? ഏ, അപ്പച്ചന് നിന്നോടെന്തോ
എനിക്ക് കുറച്ച് അർജൻസി ഉണ്ട്. അമ്മച്ചി മാറിയില്ലേ?
അപ്പച്ചന് നിന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്.
ഞാൻ പിന്നെ സംസാരിക്കാന്ന് പറയില്ലേ?
എടാ അങ്ങോട്ട്.
അപ്പച്ചാ
ഓ ദോ പോയി.
ആരാ മനസ്സിലായി?
നിന്റെ മോന്റെ കൂടെ ഷെയറിട്ടടിച്ച ആരെങ്കിലും ആയിരിക്കും. എന്നാലും എന്തായിരിക്കും അവൻ അടിച്ചത്?
റാവുത്തർ.
റാവുത്തറോ? അങ്ങനെ സാധനം ഇറങ്ങിയിട്ടുണ്ടോ?
എന്റെ പേര് റാവുത്തർ.
അതല്ലേ ഞാൻ നോക്കുന്നത്.
സെയ്ത് റാവുത്തർ എന്ന് മൊത്തം പേര്.
ഉവ്വ.
ഞമ്മള് കുറച്ചു നേരമായിട്ട് വണ്ടി നിർത്തി നിങ്ങളുടെ വീടിന് പുറത്ത് കാത്തു നിൽക്കായിരുന്നു. നമ്മുടെ ബോബി വീട്ടിലെത്തിയാലുടൻ ഓനൊരു അവാർഡ് കൊടുക്കാൻ.
മനസ്സിലായില്ല.
ഇതിൽ മനസ്സിലാക്കാതിരിക്കുന്നു, അവൻ ഇയാളെ വലിപ്പിച്ചാണോ?
ഏതാണ്ട്
അവനുണ്ടാക്കണ പോക്കിരി തരത്തിന് തരാൻ ഇവിടെ കാശൊന്നും
അല്ലപ്പാ, വേണ്ടെന്നാ. അയ്യോ ദേ വടി.
ചെറുക്കനെ പിള്ളേരങ്ങ് കൊണ്ടുവരും. പിള്ളേര് കയറി ഡീല് ചെയ്തിട്ട് കൊച്ചിനെ നുള്ളിയെ ഓ നിക്കറാക്കണം മുള്ളിയെന്ന് പറഞ്ഞ് വന്നേക്കരുത്. ദേ റാവുത്തരൊരു.
അപ്പനും അതെ മോനും അതെ. ബാക്കിയുള്ളവർ ഇവിടെ നടു ഒടിഞ്ഞാ പണിയെടുക്കുന്നതെന്ന് ആർക്കെങ്കിലും ഒരു വിചാരമുണ്ടോ? എല്ലാം ഞാൻ തന്നെ ഇവിടെ ചെയ്യണം. ഓ എനിക്ക് വയ്യ. തുണി അലക്കണം, വീട്ടുജോലി ചെയ്യണം. ഓ ഈ പെണ്ണ് വരെ പോയില്ലയോ? എടി കുഞ്ഞാറ്റേ, ആ ഇവളിന്ന്
ഇവളല്ല, ഇവനാണേ. മോളിക്കൊച്ചെന്നാ തുണി കഴിവാണോ?
അല്ലടാ, നിനക്ക് കള്ളുടിക്കാൻ അച്ചാറുണ്ടാക്കുക. നീ ഇന്ന് നന്നാവും നാളെ നന്നാവെന്ന് പറഞ്ഞ് നിന്റെ പക്ഷം പിടിച്ച് ഞാൻ മടുത്തടാ. പിന്നെ ഓ മക്കളെ, നീ ഇത് പണിയമൊക്കെ ചെയ്യാവുള്ളൂ. മക്കളെ സൂക്ഷിച്ചു കൊണ്ടുപോ.
കണ്ട കണ്ട, ഞാൻ പറഞ്ഞപ്പോ അപ്പച്ചൻ വിശ്വസിച്ചില്ലല്ലോ. ഇപ്പൊ കണ്ട.
ആ പറഞ്ഞത് കേട്ടില്ല, അവളുടെ മാല എന്നെ തിരിച്ചു കൊടുക്കാൻ.
അപ്പച്ച അത്
മോളിക്കുട്ടി, എന്റെ വാക്കിന് നിനക്ക് വിലയുണ്ടെങ്കിൽ ഞാൻ അഞ്ചെണ്ട് മുമ്പ് ആ മാല നിന്റെ കയ്യിൽ
കൊടുത്തിട്ട് പോ ചേട്ടായി.
നിന്റെ തലവെട്ട് കണ്ടത് അന്ന് മുതലാ എനിക്ക് ഈ വീട്ടിലൊരു വിലയില്ലാതായത്. എല്ലാം നിനക്ക്, എല്ലാം നല്ലത് നിനക്ക്. ഞാൻ വെറും പട്ടി. എല്ലാം നീ തന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി.
കഴിഞ്ഞ ദിവസം ഞാൻ പെൻഷൻ വാങ്ങിച്ചു വെച്ച കാശിൽ നിന്നും രൂപ അഞ്ചാവൻ അടിച്ചു മാറ്റിയത്. അഞ്ച്
തല്ലി പിടിയായിട്ട് മൂന്നാല് കേസുണ്ട്. രണ്ടു വട്ടം ലോക്കപ്പിക്കണത്.
മൂന്ന്. തെറ്റല്ലേ? ഒരു കാര്യം പറയും.
പഠിച്ചു നേടി അതുമില്ല. എന്തെങ്കിലും തൊഴിലാവട്ടെന്ന് കരുതി എവിടെ നിന്നൊക്കെ കടവും എടവും മേടിച്ച് എന്തെല്ലാം ചെയ്തു കൊടുത്തു, ഒന്നിലും രക്ഷപ്പെട്ടില്ല. പാഴ് ജന്മം,
വെറും ജന്മം, ഒരു കാര്യമില്ലായിരുന്നു.
ചെയ്യിക്കുന്നതല്ല.
ഏയ് വിൻസെന്റ്!
അയ്യോ, എടാ ഇങ്ങോട്ട് മാറി.
ആ ചാണകക്കുഴിയുടെ അടപ്പളെ കളിക്കാം, സൂക്ഷിച്ച്.
ഏയ്, ഞാൻ അത്രയ്ക്ക് ഫിറ്റ് അല്ല മക്കളെ. നീ എന്നാടാ വിൻസെന്റ് ബോബിനെ തല്ലി? അവൻ വെടികൊണ്ട പന്നിയെ പോലെ പായുന്നുണ്ട്.
ആ ഒന്നുമില്ല, കുടുംബകാര്യമാണ്.
ഇന്നലെ ഇവൻ ഇറക്കി വിട്ടോണ്ടൊരു തുള്ളി പോലും കഴിച്ചില്ല. ഇന്ന് രണ്ടെണ്ണം വിട്ടത് ഒരു പ്രധാന കാര്യം പറയണം.
അയ്യോ അച്ഛാ വേണ്ട വേണ്ടെന്നല്ലേ പറഞ്ഞത്.
എനിക്ക് പറയണം. ഓപ്പണായിട്ടങ്ങ് ചോദിക്കുക, നിങ്ങളുടെ കുഞ്ഞാറ്റ് എന്റെ സച്ചിമോന് കെട്ടിച്ചോളൂ.
ഇതാണ് മദ്യപിച്ചുകൊണ്ട് സംസാരിക്കരുത് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത്. കെട്ടും പൊട്ടും തിരിയാത്ത എന്റെ പൊടി കുഞ്ഞിനെ.
പൊടി കുഞ്ഞോ? ഇരുപതാറായില്ലേടാ അവർക്ക്. ഇനി ഇതിൽ കൂടുതൽ എന്തോ വലുതാകാനാ.
എന്താ അച്ഛാ ഇത്?
എടാ ഞാൻ നല്ല കാര്യമല്ലോടാ ചോദിച്ചേ.
എന്താ പാർത്ഥൻ ചേട്ടാ?
നീ വായടക്ക്. ചേച്ചി, നീ ഇപ്പൊ ഇവനോടൊന്നും പിടിച്ചോണ്ട് പോയില്ലേ? എന്റെ കൊച്ചു കുഞ്ഞിനെ.
അത് നിനക്ക്, നാട്ടുകാർക്ക് അങ്ങനല്ല.
എന്നതാ അപ്പച്ച ഇവിടെ ഒരു ബഹളം?
നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും വിളിച്ച കയറിപ്പണിയോ? ഒരു വിശേഷം തിരക്കാൻ വന്നു. അവളുടെ ജീവിതത്തിൽ തൊട്ട് കളിക്കരുത്, അതെനിക്ക് സഹിക്കില്ല. അവൾ എന്റെ പ്രാണനാ.
എടാ നിന്നെ പോലെ തന്നെ അവളെ എനിക്കും പ്രാണന. അവളെ പ്രസവിച്ച് നേഴ്സുമാർ വെളിക്കൊണ്ടിരുമ്പോ നീ പുറത്ത് മെഡിക്കൽ സ്റ്റോറില് ആ കുഞ്ഞിനെ ആദ്യം വാങ്ങിയത് ഞാനാടാ. നാക്ക് തിരിഞ്ഞ കാലം മുതല് അവൾ എന്നെ അപ്പുറത്തച്ചാന്നാ വിളിക്കുന്നത്.
സ്വന്തം മക്കളെ പറഞ്ഞാ പൊള്ളും, അത്രേ ഞാനും ചെയ്തുള്ളൂ. കൈയെടുക്കാം.
രണ്ടുപേരും മതിയാക്കുന്നുണ്ടോ?
നീ നോക്കിക്കോ, ഇതെന്റെ വാശിയാ, കാട്ടൂക്കാരൻ പാർത്ഥസാരഥിയുടെ വാശി.
നൂല് പോലെ മെലിഞ്ഞുപോയ കൈകളെടുത്ത് എന്റെ കവിളി തട്ടിട്ട് പറഞ്ഞു, നിന്റെ അച്ഛൻ ഈ കാണുന്ന ധൈര്യം മാത്രമേ ഉള്ളൂ, ചെറിയ സങ്കടങ്ങളിൽ പോലും വീണു പോകുമെന്ന്. ഇനി അമ്മയായിട്ട് കൂടി നീ വേണമെന്ന്.
ഒരായുഷ്കാലത്തേക്കുള്ള അപമാനമാ അവൻ എനിക്ക് തന്നത്. അവനെ ഞാൻ എന്റെ സഹോദരനെ പോലെയാ കണ്ടത്. അവന്റെ ഭാര്യ മോളിക്കുട്ടി എനിക്ക് അനിയത്തിയെ പോലുണ്ടായിരുന്നോടാ.
എടി മോളിക്കുട്ടി, ആരാ അലമാരി തുറന്നത്?
അടുത്തത്
ആരാ ആരാ അലമാരി തുറന്നത്?
എന്താ ഇച്ചായ?
അതിനകത്ത് വെച്ചിരുന്ന ബാഗാണോ തുറന്നത്?
അയ്യോ കർത്താവാണ് ഞാനല്ലേ. എടി കുഞ്ഞാറ്റെ, നീയാണോടി?
ഞാനെന്നാത്തിനാ?
ആ ഇനി എന്നെ നോക്കിക്കോ, തന്നെ ഇരുന്ന് മുഷിഞ്ഞപ്പോ ഇറങ്ങി പോയായിരിക്കും.
തമാശ ഉണ്ടാക്കാനുള്ള നേരമല്ല. നാളെ കൊച്ചിന് അഡ്മിഷൻ കൊടുക്കാനായി കുറി വിളിച്ചിരുന്ന കാശ് ഞാൻ ഇതിന്റെ അകത്ത് വെച്ചിരുന്നതാ. അഞ്ഞൂറിന്റെ രണ്ട് കെട്ട്.
ചേട്ടായി പറഞ്ഞിട്ടോ ഓർമ്മയില്ലേ? ആ റാവുത്തറ റെന്റുകാരന്റെ പ്രോബ്ലത്തിനുള്ള പൈസ എങ്ങനെ ഉണ്ടാക്കും ചേട്ടായിക്ക് അറിയാവുന്ന?
ഓ നേരെ നേരെ, ഞാനും കേട്ടതാ ഞാനും കേട്ടതാ.
ഇന്ന് രാവിലെ ചേട്ടായി അപ്പച്ചന്റെ റൂമിലോട്ട് കയറി പോകുന്ന കണ്ടു.
എന്തിന്?
ചോദിച്ചപ്പോ ആ പത്രം നോക്കാനാന്ന് പറഞ്ഞു.
ദൈവം കർത്താവേ, അവൻ നമ്മളെ ചതിച്ചില്ലടാ കുഞ്ഞ്.
വരട്ടെ.
ഏതൊക്കെ വണ്ടിയില് ഏതൊക്കെ നേരത്ത്.
അപ്പച്ച.
ബോബി വിൻസെന്റ് വീട് പുലിക്കണ്ണം പാലസ് തിയേറ്ററിൽ പോയി തല്ലുണ്ടാക്കി നാശനഷ്ടം വരുത്തിയതിന് ബോബിയെ സർക്കിൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
അതെ സാറേ. അയ്യോ എന്റെ കുഞ്ഞ്.
അക്യൂസിന്റെ വീട്ടിൽ വന്ന് പറയേണ്ട കാര്യം പോലീസിനില്ല കേട്ടോ. പൂക്കാട് പ്രതിഭാ ട്യൂട്ടോറിയൽ മിസ്റ്റർ വിൻസെന്റ് എന്റെ മോളെ മലയാളം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സ്നേഹവും ബഹുമാനവും കൊണ്ടാ പട്രോളിംഗിന്റെ ഇത് ഒഴിവൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചത്.
നൊന്തുവറ്റ മക്കൾക്ക് വേണ്ടിയാവുമ്പോ രാത്രിയെന്നല്ല ഒന്നിനെ ഒരമ്മ ഭയക്കില്ല. ഞാൻ പോവും, ഞാൻ ഒറ്റയ്ക്ക് പോവും.
ഞാനും കൂടെ പോയാലോ?
പോകാം.
ഓ
ആർക്ക് വേണമെങ്കിലും പോകാം.
സ്നേഹം കൂട്ടുവന്നേ പൊൻകതിര് പോൽ കന്നിവെയിലിൽ.
പക്ഷെ ഈ കാര്യത്തിന് ഈ വീടിന്റെ പടി കടക്കുന്നവർ തിരിച്ചിങ്ങോട്ട് വരും.
നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാല് എന്റെ കുഞ്ഞ് സ്റ്റേഷനിൽ കിടക്കുമ്പോ എനിക്ക് പോയേ പറ്റൂ.
നന്മയുടെ നാളിൽ പുഞ്ചിരിത്തല്ല വീടകം നീളെ നീ പൂത്തിരുന്നു. ഈ സ്നേഹപ്പൂങ്കൂടാരം നമ്മിൽ ചേരും സ്വപ്നം തേടുന്നേ.
എന്ന് പറഞ്ഞ ജോലി ഇതായി പോയില്ല അച്ഛാ. നാല് വയസ്സേ ഉള്ളൂ മോൾക്കേ. ഹാർട്ടിലൊരു
Sorry sir.
വേടാതെ നമ്മുടെ കുമ്പാനിലെ ഭാസ്കരൻ ഉണ്ടാക്കുന്ന മോനില്ലേ, എന്താ അവന്റെ പേര്? പ്രമോദ്. പ്രമോദ് ആ ഡോക്ടറെ. ഓ, അവൻ ലണ്ടനിലൊക്കെ പോയി വലിയ എം ബി ബി എസ് ഒക്കെ എടുത്ത് വന്നിട്ടും ഇപ്പോഴും അവന്റെ വട്ടപ്പേരെന്തുവാ? നിക്കറ ടൂറി പ്രമോദ്. എടാ, നിനക്ക് ചാണകക്കുഴി പാട്ട സാധ്യതയില്ല മാറ്റിതെന്തുവാ? അയ്യേ, എടാ നിനക്ക് എന്നോടൊക്കെ മിണ്ടിയാലെന്താന്ന്?
അപമാനം മാത്രമല്ല ആശാനെ, ചങ്കിക്കൊണ്ട് നടന്നവൻ നാലാള് കാണാൻ എന്നെ തല്ലി നായിട്ട പോലെ എന്ന് വിളിച്ചു. നോക്കിക്കോ, ഇതിനൊരു പ്രതികാരം കണക്കാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
മഴ തിമിർത്തു പെയ്യും ലഹരി, നമുക്കു വേണ്ട ജീവിതമാകെ തകർത്തിടുന്നൊരു ലഹരി. നമുക്കു വേണ്ട ജീവിതമാകെ തകർത്തിടുന്നൊരു ലഹരി, തകർത്തിടുന്നൊരു ലഹരി. പെറ്റു വളർത്തിയോരമ്മ മനസ്സിനെ ഒറ്റുകൊടുക്കരുതേ, നമ്മൾ ഒറ്റുകൊടുക്കരുതേ. പോറ്റി വളർത്തിയോരച്ഛനെ വീടിനെ ഒട്ടു മറക്കരുതേ, നമ്മൾ ഒട്ടു മറക്കരുതേ. പെറ്റു വളർത്തിയോരമ്മ മനസ്സിനെ ഒറ്റുകൊടുക്കരുതേ, നമ്മൾ ഒറ്റുകൊടുക്കരുതേ.